മോളെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്താ നിന്റെ അഭിപ്രായം? മകളുടെ അവരാണ് ജീവിക്കുന്നത്. ഉപ്പാ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് സമ്മതമാണ്. സുബ്ഹാനല്ലാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവരമറിയുന്നത്. അലിയാർ തങ്ങൾക്ക് ഫാത്തിമാനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഇത് പറയുമ്പോ നിങ്ങൾ പ്രേമമാണെന്ന് കണക്ക് കൂട്ടരുത്. മുസ്തഫ നബി തങ്ങളുടെ മകളാണല്ലോ എന്നുള്ള ഒരു ഇഷ്ടം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. ആളുകളെല്ലാം കടന്നു വന്നുകൊണ്ട് അവിടെ വിവാഹം ആലോചിക്കാൻ തുടങ്ങി. വലിയ സമ്പന്നര് കടന്നു വന്നു. ഒരുപാട് കോടിക്കണക്കിന്, ഇന്നത്തെ കഥ പറയുമ്പോ ഒരുപാട് കോടിക്കണക്കിന് സമ്പത്തുള്ള ആളുകളെല്ലാം കടന്നു വന്നിട്ട് അവിടെ നിന്ന് പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ പൊന്നുമോൾ ബീവി ഫാത്തിമാനെ നിക്കാഹ് ആലോചിക്കുകയാണ്. ഇതാരുടെ കർണപുടങ്ങളിലേക്ക് എത്തിയെന്നറിയോ? അലിയൻ കറമഹുല്ലാ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാതുകളിൽ എത്തി. ശ്രദ്ധിച്ചു കേൾക്കണേ നിങ്ങൾ. ജീവിതത്തിൽ ഒരു മകൾ, ഇന്നലെ നമ്മൾ കുറച്ചു പറഞ്ഞു, ഒരു മകളോട് ഉപ്പ കാണിക്കുന്ന സ്നേഹം കണ്ടോ? ഒരു മകളെ കെട്ടിച്ചയക്കുമ്പോ ഉപ്പ കാണിക്കുന്ന സന്തോഷം കണ്ടോ? അലിയാർ തങ്ങൾ കടന്നു വന്നു. ഈ വാർത്ത അറിഞ്ഞിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിലേക്കൊന്ന് കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ. ചൊല്ലു പെങ്ങളെ, ചൊല്ലു സഹോദരങ്ങളെ, സ്വലാത്ത്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് അലിയാർ തങ്ങൾ കടന്നു വന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല, നാണമാണ്. ആരാണ് അവിടുന്ന് കടന്നു വന്ന അലിയാർ തങ്ങളാ? എങ്ങനെയാണ് അലിയാർ തങ്ങളുടെ ജീവിതമെന്നറിയോ? നല്ല കറുത്ത മനുഷ്യനായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അന്നന്ന് ഇറങ്ങിപ്പോയിട്ട് പുല്ല് വെട്ടിയിട്ട് ആ പുല്ല് കൊണ്ട് വന്നിട്ട് അല്ലാഹുവേ ഉണക്കാനിട്ടിട്ട് അത് ഉണങ്ങിയിട്ട് കുതിരയും ഒട്ടകവുമെല്ലാം ഉള്ളെടുത്ത് കൊണ്ടുപോയിട്ട് അത് വിറ്റിട്ട് കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന അലിയൻ കറമഹുല്ലാ. അന്നെന്നുള്ള ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് കടന്നു പോകുന്ന അലിയാര് തങ്ങൾ വന്നു നിൽക്കുന്നത് ആരുടെ മുമ്പിലാണ്? ഈ ലോകത്തെ തന്നെ പടക്കാൻ കാരണക്കാരായ അഷ്റഫുൽ വറാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പുണ്യ നബി തങ്ങൾ കടന്നു വന്ന് അള്ളാന്റെ പ്രവാചകരുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, മല്ലദീ ജാഅ ബിക യാ അലി, എന്തേ അലിയെ കടന്നു വന്നത്, എന്ത് പറ്റി അലിയെ? ലാ ശൈഅ യാ റസൂലല്ലാഹ്, ഒന്നുമില്ല നബിയേ, ഒന്നുമില്ല നബിയേ. അലിയാർ നിങ്ങൾക്കൊരു നാണം. കാരണം നേരിട്ട് വന്നിട്ട് ഇന്നിപ്പോൾ ബ്രോക്കറിനെ പറഞ്ഞു വിട്ടിട്ടാണ് അല്ലെ? ഇനി ചെറുക്കന്റെ വീട്ടുകാർ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പെണ്ണിനെ കെട്ടാന്ന് പറഞ്ഞാലും അവിടെ നിന്ന് എന്തു പറയും? ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കെട്ടാന്ന് പറഞ്ഞാലും ബ്രോക്കർ പറയും അവർ ഒന്നും മേടിച്ചിട്ടില്ലെങ്കിലും എന്തില്ല, ഒരു കുഴപ്പമില്ല, 1 ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണം, 1 ലക്ഷം രൂപ നമുക്ക് വേണം അല്ലേ? ഇന്ന് ഫുള്ളാന്റെ പിന്നാലെയാണ്. എന്നാൽ അവിടെ നിന്ന് പഠിച്ചു പോവുക. അലിയാർ തങ്ങൾ നേരിട്ടങ്ങ് വന്നു. നേരിട്ട് വന്നിട്ട് ഇങ്ങനെ വല്ലാത്തൊരു ലജ്ജ, എങ്ങനെ ചോദിക്കും? അലിയാരങ്ങൾ ചിന്തിക്ക, പടച്ചോനെ ഞാനതിന് പറ്റിയ ആളാണോ? നല്ല വെളുത്ത അള്ളാന്റെ ഹബീബിനെ പോലെ ഇരിക്കുന്ന ഫാത്തിമ ബീവിയെ ഞാൻ എങ്ങനെ കല്യാണം ആലോചിക്കും? റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വന്നു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ലഅല്ലക ജിഅത തഖ്തുബ ഫാത്തിമ ബിഖുത്ബത്തി ഫാത്തിമ തഖ്തുബ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു ഫാത്തിമാനെ നിക്കാഹ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ അലിയെ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാൻ, ഫാത്തിമ ബീവിയെ നിക്കാഹ് ചെയ്യാൻ അലിയെ ആഗ്രഹമുണ്ടോ? ആരോടാണ്? ആരോടാണ്? അലിയാർ തങ്ങൾ നാണം കുണുങ്ങിയ പോലെ അള്ളാന്റെ പ്രവാചകരുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്ന, ലഅല്ലക ജിഅത തഖ്തുബ ഫാത്തിമ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ അലിയേ? നഅം യാ റസൂലല്ലാഹ്, ഉണ്ട് നബിയേ. എന്റെ മോളെ കല്യാണം കഴിക്കാൻ ആലോചിക്കാൻ വന്നതാണോ? അതേ നബിയേ. അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുമ്പോ ആരാണ് അറിയിപ്പിച്ചു കൊടുത്തത് അലിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ? അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് പാറി പറന്നു കൊണ്ട് വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയുന്നു, നബിയേ, ഫാത്തിമാനെ അലിയാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണേ നബിയേ, ഫാത്തിമ ബീവിയെ അലിയാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കടന്നു വരികയാണ്. അപ്പോഴാ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നത്, ഹൽ മഅക ശൈഉൻ തുസവ്വിജു ബി, എന്തുണ്ടലിയേ എന്റെ പുന്നാര മകളെ കെട്ടിച്ചു കൊടുന്ന പെട്ടിച്ചു കൊണ്ടുപോകാ, നിന്റെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിക്കുമ്പോ അവിടെ അലിയാർ തങ്ങളുടെ മനസ്സങ്ങ് പൊട്ടി. ഇല്ലാ യാ റസൂലല്ലാഹ്, ഒന്നുമില്ല നബിയേ, അന്നന്ന് ഒട്ടകത്തിന് പുല്ലെറിഞ്ഞു കിട്ടുന്ന കാശ് കൊണ്ടുവന്ന് എന്ത് ചെയ്യാനാ നബിയേ, ഒന്നുമില്ല റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയാ, അല്ല അലിയേ, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറയുകയാണോ? എന്നാ നിങ്ങൾക്ക് ഞാൻ ഒരു പടയങ്കി തന്നിരുന്നല്ലോ, അത് എവിടെ അലിയേ?
അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, ആ പടയങ്കി എന്റെ വീടിന്റെ അകത്തട്ടില് ഉണ്ട് നബിയേ, ആ പടയങ്കി എന്റെ വീടിന്റെ അകത്തട്ടിലുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതെടുത്തിട്ട് വരാൻ പറഞ്ഞു. അത് കൊണ്ടുപോയി വിക്ക്, വിറ്റിട്ട് എന്താണോ കിട്ടുക അത് മേടിച്ചു കൊണ്ടുവരുമോ? പടച്ചവനെ, ഇന്ന് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നുകൂടുമ്പോ കല്യാണത്തിന്റെ ആർഭാടത്തിന്റെ ആഭാസരത്തിന്റെ അലോസരതയുടെ ആഴക്കടലിലൂടെ ആണ്ടുപോയിട്ട് വസ്ത്രങ്ങൾ എല്ലാവരും ഒരേപോലെ എടുത്തിട്ട് 10,000-ത്തിന്റെ വസ്ത്രങ്ങൾ എടുത്തിട്ട് 2000 3000-ത്തിന്റെയും ചെരുപ്പുകൾ എടുത്തിട്ട് പുതിയ പെണ്ണിന് ഒരുങ്ങാൻ 10,000 അല്ല ലക്ഷക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് കടന്നു വരുന്ന കല്യാണത്തിന്റെ പേക്കൂത്തുകൾ നടന്നു വരുന്ന ഈ കാലഘട്ടത്തില് അവിടെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാണ്, അല്ലാഹുവേ, ഇതാരുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്? ലോകത്തിന്റെ രാജകുമാരന്റെ പുന്നോമന മകൾ റാണി ഫാത്തിമ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണമാ. അവിടെ മഞ്ഞ കല്യാണമില്ല, എല്ലാവരും ഒരേപോലെ മഞ്ഞ വസ്ത്രമിട്ടുകൊണ്ട് ആട്ടവും പാട്ടുമായിട്ട് കടന്നുകൂടുന്നില്ല. പടച്ചവനെ, അള്ളാഹുവേ, കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങളെടുക്കാൻ ഒന്നുമില്ലാത്ത അലിയാര് തങ്ങള് അള്ളാന്റെ പ്രവാചകർ സമ്മാനമായി കൊടുത്തുപോയ ആ പടയങ്കിയും കൊണ്ടുപോയി വിൽക്കുകയാണ്. അങ്ങനെ വിറ്റുകൊണ്ട് കടന്നു വരുമ്പോ അതിൽ നിന്ന് കിട്ടിയത് തുച്ഛമാക്കപ്പെട്ട ദിർഹമുകളാണ്. അതിനലിയാര് തങ്ങളൊരു വില കുറഞ്ഞൊരു വസ്ത്രം മേടിക്കുകയാ. ചിന്തിക്കണം എന്റെ ചെറുപ്പക്കാര്, ചിന്തിക്കണമെന്ന് അള്ളാഹുവേ. പെൺമക്കളുണ്ടെങ്കിൽ കല്യാണം നടത്തുമ്പോ ആർഭാടത്തിന്റെ വിശേഷങ്ങൾ വരല്ലേ. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി പറയുകയാണ്, മുത്തു മുസ്തഫാന്റെ പൊന്നുമോളെ കല്യാണമാണ്. ആരാ മരുമകനെന്നറിയോ? പാവപ്പെട്ടവനാണ്. അവന് ബെൻസ് കാറുണ്ടോ എന്ന് നോക്കിയില്ല, രണ്ട് നില കൊട്ടാരമുണ്ടോ എന്ന് നോക്കിയില്ല, വാർത്ത വീടുണ്ടോ എന്ന് നോക്കിയില്ല, പിന്നെ അവനിക്ക് നല്ലതുപോലെ മറ്റ് സ്ഥാപനങ്ങളുണ്ടോ എന്ന് നോക്കിയില്ല. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കഴിഞ്ഞു വരുന്ന ഒരേ ഒരാളാണ്. ഇതാണ് മുസ്തഫ നബി തങ്ങളുടെ കൽബിന്റെ ഉള്ളിലുള്ളത്. ആ ഒരൊറ്റ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. അലിയാ.